Thiruvanathapuram Attingalil ഭാര്യയെയും മകനെയും തീകൊളുത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ച ശേഷം ഗൃഹനാഥൻ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പൊള്ളലേറ്റ് ചികിത്സയിലായിരുന്ന രണ്ടുപേരും മരിച്ചു. ചെമ്മരുതി സ്വദേശി രാജേന്ദ്രനാണ് ഭാര്യ ബിന്ദുവിനെയും മകൻ അമലിനെയും തീ കൊളുത്തിയ ശേഷം ജീവനൊടുക്കിയത്. ഗുരുതരമായി പൊള്ളലേറ്റ ബിന്ദുവിനെയും അമലിനെയും thiruvanathapuram മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ചികിത്സയിലിരിക്കെ മരണം സംഭവിക്കുകയായിരുന്നു.
ഭർത്താവായിട്ട് മക്കള് ആ ഭാര്യയുടെ കൂടെ ആയിരുന്നു.
ആഹാ. ഉം.
ഇന്ന് അവർ വീട്ടു സാധനങ്ങൾ, അവരുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് വന്നതാണ്.
ആ. ആ.
അപ്പം തീ എങ്ങനെ പിടിച്ചു എന്നുള്ള അറിയത്തില്ല.
പുള്ളി എന്തോ. ആഹാ. എത്ര പേരുണ്ടായിരുന്നു സാറേ?
ഇനി അവരുടെ മൊഴിയെടുത്തില്ല. അയാൾ അമ്മയും ഉണ്ടായിരുന്നു, മോനും ഉണ്ടായിരുന്നു.
മോനും ഉണ്ടായിരുന്നോ?
ഇത് ഭർത്താവ്.
ആഹാ. അവർ രണ്ടുപേരും
അവർ രണ്ടുപേരും പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ അവർക്ക് പൊള്ളലേറ്റിട്ടുണ്ട്.
പൊള്ളലേറ്റിട്ടുണ്ടോ? സാരമായ ഗുരുതരമാണോ?
ഗുരുതരമായ പൊള്ളലേറ്റിട്ടുണ്ട്.
ഏറ്റിട്ടുണ്ട്.
അതെങ്ങനെയാണ് തീ പിടിച്ചതെന്നുള്ള അവരുടെ മൊഴിയെടുത്താലേ അറിയാൻ പറ്റത്തുള്ളൂ.
അറിയാൻ പറ്റത്തുള്ളൂ. ഓക്കെ ഓക്കെ. ഇപ്പോൾ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലോട്ട് മാറ്റിയിട്ടുണ്ടല്ലേ?
മെഡിക്കൽ കോളേജ്, പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുവന്നു.
രണ്ടുപേരും പിണക്കത്തിലായിരുന്നു. അവൾ അങ്ങായിരുന്നു. ഇപ്പം യോജിച്ച് ഇവിടെ വരാനാണ് പറഞ്ഞതെന്നാണ് പോലീസ് പറയുന്നത്. അങ്ങനെ സാധനം എടുക്കാൻ വന്നതായിട്ടാണ് ഞാൻ അറിയുന്നത്.
ഉം ഉം ഉം. എന്താണ് മരിച്ച ആളെ പേരെന്താണ്?
രാജേന്ദ്രൻ, ബിന്ദു,
ഭാര്യ, മകൻ, മകളോ മോളോ?
മോനാണ്.
മോനാണോ? രണ്ടുപേർക്കും പൊള്ളലുണ്ടോ?
രണ്ടുപേർക്കും പൊള്ളലുണ്ട്. ഞാൻ അതറിഞ്ഞില്ല.
എന്തായാലും സംഭവം എന്ന് അറിഞ്ഞിട്ടുണ്ടോ? എന്തെങ്കിലും ഫാമിലിയായിട്ട് എന്തെങ്കിലും പ്രോബ്ലം എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഞാൻ ഇപ്പം ഈ സംഭവം അറിഞ്ഞാണ് ഇവിടെ എത്തിയത്.
ഫാമിലിയായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ?
ഫാമിലിയായിട്ട് പ്രശ്നം ഉണ്ടായി. ഒരു പിണക്കത്തിലായിരുന്നു. ഇപ്പോൾ ഒത്തുതീർപ്പാക്കി ഇവിടെ വരാൻ പറഞ്ഞു.
ഉം ഉം.
ഒത്തുതീർപ്പ് കഴിഞ്ഞ് സാധനമൊക്കെ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞ് അങ്ങനെ വന്നതാണെന്നാണ് അറിയുന്നത്.
ഉം ഉം. മരിച്ച ആളുടെ പേരെന്താണ്?
രാജേന്ദ്രൻ പെയിന്റർ.
പുള്ളി എന്താ ജോലി ചെയ്യുന്നത്? പെയിൻ്ററാണോ?
എസ് അഭിലാഷ് ചേരുന്നുണ്ട് Attingal നിന്നും ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി. അഭിലാഷ്, സാധാരണ ഈ കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് കൂട്ടാത്മഹത്യയും കൂട്ടക്കുരുതിയും ഒക്കെ നിത്യേന കേരളത്തിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതും ഈ രാജേന്ദ്രൻ ഭാര്യയെയും മകനെയും കൊലപ്പെടുത്തി ജീവനൊടുക്കിയതിന്റെ കാരണവും കുടുംബ പ്രശ്നങ്ങൾ തന്നെയാണെന്നാണോ നാട്ടുകാരിൽ നിന്നും പോലീസിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്?
ടോം, തീർച്ചയായും കുടുംബ പ്രശ്നങ്ങൾ തന്നെയാണ് ഇത്തരത്തിലൊരു കൂട്ടക്കുരുതിയിലേക്ക് നയിച്ചത്. ഇന്നലെ വൈകുന്നേരത്ത് 5 മണിയോടെയായിരുന്നു ഈ സംഭവം നടന്നത്. കഴിഞ്ഞ 8 മാസക്കാലമായി ബിന്ദുവും ഭർത്താവുമായി പിണങ്ങി കഴിയുകയായിരുന്നു. ബിന്ദു തന്റെ സ്വന്തം വീട്ടിലായിരുന്നു മക്കളുമായി താമസിച്ചിരുന്നത്. ഇന്നലെ ബിന്ദു തന്റെ വസ്ത്രങ്ങളും അതുപോലെയുള്ള വീട്ടു സാധനങ്ങളും രാജേന്ദ്രന്റെ വീട്ടിൽ നിന്ന് ഒരുമിച്ച് താമസിച്ചിരുന്ന വീട്ടിൽ നിന്നും എടുക്കാനായി വന്നതാണെന്നാണ് പോലീസ് പറയുന്നത്. തുടർന്ന് ഇവർ തമ്മിൽ അവിടെ വെച്ച് വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയായിരുന്നു. പ്രകോപിതനായ രാജേന്ദ്രൻ തുടർന്ന് ഇവരെ തിന്നർ, പെയിന്റ് പണിക്കാരനായ ഇയാൾ അദ്ദേഹത്തിന്റെ കൈവശം തിന്നർ ഉണ്ടായിരുന്നു. തിന്നർ അദ്ദേഹത്തെ ഒഴിച്ച ശേഷം തീ കൊളുത്തുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. നാട്ടുകാരാണ് നിലവിളി കേട്ട് ആ സമയത്ത് ആദ്യം ഓടിയെത്തിയത്. ആ സമയത്തേക്ക് പൂർണ്ണമായും ശരീരത്തിൽ പൊള്ളലേറ്റ് രാജേന്ദ്രൻ ചലനമറ്റിരുന്നു. തുടർന്ന് ഫയർഫോഴ്സും പോലീസും സ്ഥലത്തെത്തിയാണ് ബിന്ദുവിനെയും മകനെയും പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയെന്ന രീതിയിലുള്ള അഭ്യൂഹങ്ങളാണ് ആദ്യം ഈ നാട്ടുകാർക്ക് ഇടയിൽ ഉണ്ടായത്. എന്നാൽ പിന്നീട് പോലീസ് എത്തി നടത്തിയ പരിശോധനയിലാണ് വീട്ടിൽ നിന്നും തിന്നർ ഉൾപ്പെടെയുള്ള ഈ പെയിന്റ് പണിക്കായി ഉപയോഗിക്കുന്ന സാമഗ്രികൾ കണ്ടെത്തിയത്. തുടർന്നാണ് തിന്നർ ഒഴിച്ചാണ് തീ കൊളുത്തിയത് എന്നുള്ള നിഗമനത്തിലേക്ക് പോലീസ് എത്തിയത്. എന്നാലും ഫോറൻസിക് പരിശോധനകൾ പൂർത്തിയായ ശേഷമേ എത്തരത്തിലാണ് ഈ കൊലപാതകം നടത്തിയത് എന്നുള്ള കാര്യങ്ങളിലേക്ക് വ്യക്തത കൈവരികയുള്ളൂ എന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും കുടുംബ പ്രശ്നങ്ങൾ തന്നെയാണ്. ഇവർ തമ്മിൽ നേരത്തെയും കുടുംബ പ്രശ്നങ്ങൾ നിലനിന്നിരുന്നു. പലതവണ ബന്ധുക്കൾ ഇടപെട്ട് ഇതിൽ ഒത്തുതീർപ്പ് ശ്രമങ്ങൾ നടത്തിയിരുന്നു. തുടർന്നാണ് കഴിഞ്ഞ 8 മാസങ്ങൾക്ക് മുമ്പ് ഇവർ വീണ്ടും പിണക്കത്തിലാവുകയും ബിന്ദു സ്വന്തം വീട്ടിലേക്ക് മകളും മകനുമായി പോവുകയും ചെയ്തു. ഇവർക്ക് മറ്റൊരു മകൻ കൂടിയുണ്ട്. ആ മകൻ വിദേശത്താണ്. ഇപ്പോൾ ഇന്നലെ
എസ് വ്യക്തമാണ്. Attingal നിന്നും എസ് അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്. thiruvanathapuram Attingalൽ ഭാര്യയും മകനെയും തീകൊളുത്തി കൊലപ്പെടുത്തിയ ശേഷം ഗൃഹനാഥ ആത്മഹത്യ ചെയ്തതിന്റെ കാരണവും കുടുംബ പ്രശ്നങ്ങൾ തന്നെയെന്നാണ് നാട്ടുകാരും പോലീസും പറയുന്നത്. Spot Live പൂർണ്ണമാകുന്നു. നമസ്കാരം.